Om Namo Narayana യ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരി ഓം. ഈ ലോകത്തിലുള്ള ജീവികളുടെ ജീവിത നയം പോലെ നാം സ്വീകരിച്ചു വന്നാൽ അല്ലലേതുമില്ലാതെ ജീവിതത്തിൽ സന്മാർഗങ്ങൾ അനുഭവമാവുന്നു. ഈ ലോകത്തിൽ ലക്ഷക്കണക്കാന ജീവികളുണ്ട്. എന്നാൽ മുഖ്യമായ 24 ജീവികളുടെ ജീവിത സമ്പ്രദായവും അവരെ അനുസരിച്ചുള്ള ജീവിതവുമായ 24 Gurukanmar എന്ന 24 ജീവികളുടെ ജീവിത നയത്തെയാണ് പറയാൻ പോകുന്നത്. ചക്രവർത്തിയും സന്യാസിയുമായ രണ്ടുപേരുടെ സംവാദം മൂലം 24 Gurukanmar ഇവിടെ വിവരിക്കുകയാണ്. ഒരിക്കൽ രാജ്യഭരണത്താലും പ്രജകളുടെ ക്ലേശത്താലും അസ്വസ്ഥനായിരുന്ന യദുചക്രവർത്തിയായ Yadu വഴിയാത്ര മധ്യേ ഒരു സന്യാസിയെ കണ്ടെത്തി. അദ്ദേഹം യാതൊരു ക്ലേശങ്ങളുമില്ലാതെ പൂർണ്ണ സന്തോഷത്തോടെ ഇരിക്കുന്നത് കണ്ട് രാജാവിന് ഇത് എങ്ങനെയാണ് സാധിക്കുന്നതെന്ന് വിസ്മയം പൂണ്ട് ഈ ആനന്ദത്തിന് കാരണമെന്തെന്നറിയാൻ അദ്ദേഹത്തെ സമീപിച്ചു. അവിടത്തേക്ക് സാദരം പ്രണാമം. ഞാൻ യാദവ ചക്രവർത്തിയായ യദുവാണ്, അനുഗ്രഹിച്ചാലും. ചക്രവർത്തി വിനയപൂർവ്വം കൈകൾ കൂപ്പി നിൽക്കുകയും സന്യാസി, ഹേ രാജൻ, മംഗളം ഭവതു, അഭിവാദനം സ്വീകരിച്ചിരിക്കുന്നു. സന്യാസി ആശീർവാദം ചെയ്ത ശേഷം രാജാവാണെങ്കിലും പല ഉപദ്രവങ്ങളും ക്ലേശങ്ങളും മറ്റുമായാൽ ആനന്ദമോടെ ജീവിതം നയിക്കാൻ സാധിക്കുന്നില്ല. താങ്കൾ എങ്ങനെ ആനന്ദപരിപൂർണമായ ജീവിതം നയിക്കുന്നത്? അടിയന്റെ ഈ സംശയത്തെ തീർത്താലും. എനിക്ക് നിരവധി ഗുരുക്കന്മാരുണ്ട്. അവരുടെ ജീവിതത്തെ മാതൃകയാക്കി ജീവിക്കുന്നതുകൊണ്ട് എന്നും പരിപൂർണ ആനന്ദത്തെ ലഭിക്കുന്നത്. ആ മഹാഗുരുക്കന്മാർ ഈ പ്രപഞ്ചത്തിലെ ജീവികളാണ്. 24 ജീവികളുടെ ജീവിതത്തെ അനുസരിച്ച് എങ്ങനെ നാമും നയിക്കുന്നതിനെ പറ്റി പറയാം, കേട്ടോളൂ. ഭൂമി, ആകാശം, വായു, അഗ്നി, ജലം, ചന്ദ്രൻ, സൂര്യൻ, സമുദ്രം, മാടപ്രാവ്, പെരുമ്പാമ്പ്, പാറ്റ, തേനീച്ച, ഗജം, മത്സ്യം, മാൻ, വണ്ട്, സർപ്പം, പിങ്കള എന്ന വേശ്യാസ്ത്രീ, കന്യക, ബാലൻ, വേട്ടാളൻ, കൊല്ലൻ അതായത് ശരനിർമ്മാതാവ്, ക്രൂരപക്ഷി, ചിലന്തി എന്നിവരാണ് എൻ്റെ മഹാഗുരുക്കന്മാർ. ചക്രവർത്തിക്ക് ഒന്നും മനസ്സിലാകാതെയും ചിന്താകുഴപ്പവുമായി അടിയന് ഈ 24 ഗുരുക്കന്മാരെ പറ്റി വിശദമായി പറഞ്ഞാലും സന്തോഷപ്രദമാവും. ശരി, പറയാം. ആദ്യമായി ഭൂമിയെ പറ്റി പറയാം. ഭൂമിയെ സകലരും ചവിട്ടുന്നു, കിളയ്ക്കുന്നു, ഉഴുതുന്നു, പലവിധമായ കുഴികളും കുഴിക്കുന്നു. എന്നാൽ എന്തു രീതി ചെയ്താലും പല രീതിയിൽ തുരങ്കങ്ങളും മറ്റും ചെയ്തുകൊണ്ട് ഭൂമി ഒരു തുള്ളി പോലും ഇളകാതെ സഹിച്ച് നമുക്ക് വേണ്ടതായ പദാർത്ഥങ്ങളും മഴയും കൊടുത്ത് അതാത് കാലഘട്ടങ്ങളിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നു.
ഈ ഭൂമിയുടെ ക്ഷമയിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്, നമ്മെ ആരെന്ത് പറഞ്ഞാലും ചെയ്താലും നമ്മുടെ ചിത്തം ചഞ്ചലമാകാതെ ഭഗവത് ഭജനം മാത്രം ചിന്തിക്കുകയും കർമ്മങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയും എന്ന് ഭൂമിയുടെ പ്രകൃതത്തിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടതാണ്. രണ്ടാമതായി വായു. വായു സുഗന്ധമുള്ള പുഷ്പങ്ങളിലും മറ്റു ദുർഗന്ധങ്ങളും ചലിക്കുന്നു. എന്നാൽ അവയിൽ മാരുതി ശക്തനാകുന്നില്ല. അതുപോലെ വിഷയങ്ങളിൽ സംബന്ധമുണ്ടായിരുന്നാലും അവയിൽ ആസക്തനാകരുതെന്ന് വായുവിൽ നിന്ന് നാം മനസ്സിലാക്കണം. മൂന്നാമത് ആകാശം. ഈ ലോകത്തെ സർവ്വലോകത്തെയും അടക്കി പരന്നു പന്തലിച്ചു നിൽക്കുന്നത് പോലെ നമ്മുടെ മനസ്സും വിശാലമായിരിക്കണമെന്ന് ആകാശത്തിൽ നിന്നും മനസ്സിലാക്കേണ്ടതാണ്. നാലാമത് അഗ്നി. തേജസ് സർവ്വവസ്തുക്കളെയും ഭസ്മമാക്കുന്നു. കുപ്പയും അശുദ്ധികളെയും മറ്റും കത്തിജ്വലിക്കുന്നുണ്ടെങ്കിലും അഗ്നി എന്ന പരിശുദ്ധനാണ്. അപ്പൊ അഗ്നി എന്നും പരിശുദ്ധനാണ്. ആകയാൽ മറ്റുള്ളവരുടെ ഭക്ഷണത്താൽ ചിത്തം ദുസ്വഭാവമില്ലാതെ ദോഷങ്ങളില്ലാതെ ഇരിക്കണമെന്ന് മനസ്സിലാക്കേണ്ടതാണ്. കാരണം നമ്മൾക്ക് വേണ്ടപ്പെട്ടതായ അല്ലെ അല്ലാത്തതായ ആരുടെ അതിൽ നിന്നാലും ആഹാരത്തിൽ നിന്നുള്ളതായ പല സ്വഭാവങ്ങളും മാറാൻ സാധ്യതയുള്ളതിനാൽ ആ ആഹാരത്തിനും കൂടി വ്യത്യാസം വരാൻ പാടില്ല എന്നുള്ളത് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അഞ്ചാമത് ജലം. തോയം പോലെ സ്വച്ഛനായും പരിപാവനമായും മധുരസ്വഭാവിയായും ഇരിക്കുന്നത് പോലെ നാം ജലത്തിന്റെ സ്വഭാവത്തിൽ നിന്ന് പഠിക്കേണ്ടതാണ്. ആറാമത് ചന്ദ്രൻ. കറുത്തപക്ഷത്തിൽ ചന്ദ്രൻ ഓരോ കല കുറയുകയും ശുക്ലപക്ഷത്തിൽ കൂടുകയും ചെയ്യുന്നത് കലകൾക്കില്ലാതെ ചന്ദ്രനില്ലെന്ന് മനസ്സിലാക്കി ഈ വ്യത്യാസങ്ങൾ ശരീരത്തിനില്ലാതെ ആത്മാവിന് ബാധകമില്ലെന്ന്, ശരീരത്തിനല്ലാതെ ആത്മാവിന് ബാധകമില്ലെന്ന് നാം മനസ്സിലാകണം. കാരണം ശരീരത്തിന് മാത്രമാണ് ഈ വൃദ്ധിക്ഷയവും ശരീരത്തിന്റെ ഉള്ളിലുള്ള ആത്മാവിന് ഒരു ക്ഷയവും പറ്റുന്നില്ല എന്ന് നാം മനസ്സിലാക്കേണ്ടതാണ്. ഏഴാമത് വൃക്ഷം. വൃക്ഷങ്ങളിൽ എങ്ങനെ അഗ്നി ഒളിഞ്ഞു കിടക്കുന്നുവോ അതുപോലെ ആത്മാവായ പരമാത്മാവ് എല്ലാ ജീവജാലങ്ങളും ഉണ്ടെന്നറിയണം. എട്ടാമത് ആദിത്യൻ. ജലത്തിലും മറ്റും സ്ഥിതി ചെയ്യുന്നത് പോലെ ജീവജാലങ്ങളിലും ഭഗവാൻ ഏകനാണെന്ന് അറിയണം. ഒൻപതാമത് പക്ഷി. ഇണകളായിരിക്കുന്ന പക്ഷികളെ ഒന്നിനെ വേടൻ നിഗ്രഹിച്ചു. ആകയാൽ നിഗ്രഹിച്ച പോലെ സ്നേഹാധിക്യത്താൽ മൃതനായ മാടപ്രാവിനെ പോലെ ആപത്തുണ്ടാകരുതെന്ന് ചിന്തിച്ച് ഈ വിഷയങ്ങളിൽ വളരെ ശ്രദ്ധയോടെ ആയിരിക്കണമെന്ന് മനസ്സിലാക്കേണ്ടതാണ്. പ്രപഞ്ചത്തിൽ ഈ വിഷയത്താൽ പല വിഷമങ്ങളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു ലോകത്തിൽ.
പെരുമ്പാമ്പ്. വല്ലതും കിട്ടിയാൽ ഭക്ഷിച്ചും അല്ലാത്ത സമയം വിശപ്പ് സഹിച്ചും കൊണ്ടിരിക്കുന്ന വിഷയം മലമ്പാമ്പിൽ നിന്ന് മനസ്സിലാക്കേണ്ടതാണ്. 11. സാഗരം, അതായത് സമുദ്രം. എങ്ങനെ ലോകത്തെ ചുറ്റി അഗാധമായി പരന്നുകൊണ്ട് ലോകത്തിനും ജീവജാലങ്ങളെയും സസ്യജാലങ്ങളെയും ജീവനായിരിക്കുന്നുവോ, നാമും ജീവജാലങ്ങളും മറ്റുള്ളവരോടും അഗാധമായ മനസ്സോടുകൂടി ആയിരിക്കണമെന്ന് പഠിക്കേണ്ടതാണ്. 12. ശലഭം. അഗ്നിയുടെ അഴകിനാൽ മയങ്ങിയ പാറ്റ സ്വയം ചെന്ന് മരണമടയുന്ന പോലെ ഭൂമി, ധനം, സ്ത്രീ, ഹേമം എന്നിവകൾ അതീവ ഇച്ഛാശക്തിയാൽ നിരന്തരമെന്ന് ചിന്തിച്ചു പോയാൽ പാറ്റയുടെ ഗതിയായിരിക്കുമെന്ന് ചിന്തിച്ച് പ്രവർത്തിച്ചാൽ സന്തോഷമായിരിക്കുമെന്ന് പഠിക്കേണ്ടതാണ്. 13. തേനീച്ച. തേനീച്ച പുഷ്പങ്ങളിൽ സാരാംശങ്ങളെ പ്രയത്നിച്ച് തേൻ ശേഖരിച്ചു വെച്ചതിനെ മറ്റൊരുവൻ അപഹരിച്ചു കൊണ്ടുപോകുന്നു. നാം അതേപോലെ അതീതനത്തെ സംഭരിച്ചു വെച്ചാൽ തേനീച്ചയുടെ അനുഭവത്തെ ഓർത്തുകൊണ്ട് പ്രവർത്തിക്കേണ്ടതാണ്. ആ ധനം നമുക്ക് ആവശ്യമാകുന്നു. ജീവിതത്തിനുള്ള ആവശ്യത്തിനനുസരിച്ചുള്ള ധനവും നമുക്ക് ശേഖരിക്കുന്നത് മാത്രമാണ്. അല്ലെങ്കിൽ തേനീച്ച ശേഖരിച്ചതായ തേനിന്റെ ഫലമാണ് നമുക്കുണ്ടാവുന്നത് നാം മനസ്സിലാക്കണം. 14. ഗജം. പിടിയാനയെ കണ്ട് അതിന്റെ പിന്നാലെ ചെന്ന് മറ്റവൻ വെച്ച ചതിക്കുഴിയിൽ പെട്ടുപെടുന്നത് പോലെ തരുണികളാൽ പെട്ടുപോകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാവുന്നു. 15. മാൻ സംഗീത ശബ്ദത്തിൽ ലയിച്ച് ആ ഭാഗത്തെ കേന്ദ്രീകരിച്ച് പോയതിനാൽ വേലനാൽ പിടിക്കപ്പെട്ടതുപോലെ മോഹത്തിനാൽ മാനിന്റെ ഗതി വരാതിരിക്കാൻ നോക്കേണ്ടതാണ്. മോഹത്തിനാൽ വളരെയധികം നമ്മുടെ മോഹം വളരെയധികം എല്ലാറ്റിനെയും നാശപ്പെടുത്തുമെന്ന് ചെയ്യുന്നതാകുന്നു. ആകയാൽ ഈ മോഹം നമ്മളെ എല്ലാറ്റിലും വളരെ ശ്രദ്ധയോടെ ആയിരിക്കേണ്ടതാണെന്ന് മാനിൽ അല്ലെങ്കിൽ മാനിന്റെ ഗതിയായിരിക്കുമെന്ന് മനസ്സിലാക്കണം. 16. മത്സ്യം. ആഹാരത്തിനുള്ള ആഗ്രഹത്തിനാൽ ചൂണ്ടയിൽ അകപ്പെടുന്ന പോലെ അങ്ങനെ ഒരു ദുരവസ്ഥ ഉണ്ടാകരുതെന്ന് മത്സ്യത്തെ കണ്ടുപിടിക്കുന്നു. അപ്പോൾ ആഹാരം നമ്മൾ ആഗ്രഹം ഇച്ഛാശക്തി ആവശ്യമാണ്. പക്ഷേ ഇച്ഛ കൂടിയാൽ അമൃതവും കൂടിയാൽ അമൃതവും വിഷമാകുന്ന പോലെ ഇച്ഛ കൂടിയാൽ ഇച്ഛവും വിഷമാകുന്നു. അതേ മത്സ്യത്തിനോട് സാദൃശ്യമായിട്ടല്ലാത്ത രീതിയിൽ ആയിരിക്കണം. 17. പിങ്കള എന്ന വേശ്യാസ്ത്രീ. വേശ്യാസ്ത്രീ വേശ്യത്തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതുപോലെ ഒരു പുരുഷനെയും കാണാതായപ്പോൾ ആ ഏകാന്ത ചിത്തത്തിൽ മുഴുകയും താൻ ഒരു ദുർപ്രവൃത്തി താൻ ദുർപ്രവൃത്തി ചെയ്യുന്ന മഹാപാപമെന്ന് തോന്നുകയും ഭഗവാന്റെ പാതാരവിന്ദത്തിൽ ചെന്ന് ഭഗവാൻ ചിത്തം സമർപ്പിച്ച് ഭക്തയാകുകയും ചെയ്തു. ആകയാൽ ദുർപ്രവൃത്തികൾ മഹാപാപത്തെ നേടാതിരിക്കാൻ പിങ്കളയിൽ നിന്നും നാം മനസ്സിലാക്കേണ്ടതാണ്. അതുകൊണ്ട് നമുക്ക് യാതൊരു ഗതിയുമില്ലെന്ന് അവൾ മനസ്സിലാക്കി പിങ്കള ഭഗവാന്റെ ഭക്തിയായി മാറിയിരിക്കുന്നു. ആ ഒരു ചിന്താഗതി നമ്മുടെ മനുഷ്യൻ അത്യധികം ആവശ്യമാകുന്നു.
18. ക്രൂരപക്ഷി. ക്രൂരപക്ഷി കൊത്തിക്കൊണ്ടുപോകുന്ന ആഹാരത്തെ മറ്റൊരു പക്ഷി പുറകിൽ ചെന്ന് ആഹാരത്തെ അപഹരിക്കുന്നത് പോലെ ആവരുതെന്ന് ക്രൂരപക്ഷിയിൽ നിന്നും നാം ഉണരേണ്ടതാണ്. 19. ശിശു യാതൊരുവിധ ചിന്തകളുമില്ലാതെ സന്തോഷഭരിതനാവുന്നത് പോലെ നാം എന്നും അല്ലലേതുമില്ലാതെ ജീവിക്കേണ്ടതാവുന്നുവെന്ന് ശിശുവിൽ നിന്ന് ഗ്രഹിക്കേണ്ടതാണ്. 20. കന്യക. വളകൾ കാരണം തന്റെ ജോലിക്ക് ഉരശി ശബ്ദമുണ്ടാക്കുന്നത് കാരണം അതിനെ അഴിച്ചുവെച്ച് ശാന്തമായി ജോലി ചെയ്യുന്നത് പോലെ പരസ്പരം കൂട്ടിമുട്ടിയാൽ അനർത്ഥങ്ങൾക്ക് ഹേതുവാകുമെന്ന് ചിന്തിച്ച് ചെയ്യേണ്ടതാണെന്ന് മനസ്സിലാക്കേണ്ടതാകുന്നു. 21. ശരം. ശരം ഉണ്ടാക്കുന്ന സമയത്ത് കൊട്ടും പാട്ടും സഹിതം രാജാവ് സേനകൾ സഹിതം ആ വഴി പോകുന്നതും കൂടി അറിയാതെ ശരം നിർമ്മിക്കുന്നതിൽ ശ്രദ്ധിച്ച് കേട്ടിരിക്കുന്നത് പോലെ കൊണ്ടിരിക്കുന്നത് പോലെ ഭഗവാനുള്ള ഭക്തിയിൽ ലയിച്ചാൽ മറ്റുള്ള ഈ ചിന്തനയിൽ അകപ്പെടുന്നില്ലെന്ന് മനസ്സിലാക്കേണ്ടതാണ്. ശരിയായ ഭക്തനും അവനാണ്. അതീവ ശ്രദ്ധ ഭഗവാനോട് അകമഴിഞ്ഞുണ്ടാവുന്നുവെന്ന് ഇതുമൂലം നമ്മൾ സൂചിപ്പിക്കുന്നു. 22. സർപ്പം. എലിയുടെ മാളത്തിൽ വസിക്കുന്ന പോലെ അന്യർ ഭവനത്തിൽ വസിക്കുമാറാവണമെന്ന് ചിന്തിക്കേണ്ടതാണ്. സന്യാസ ജീവിതം ഇങ്ങനെയാവുന്നു. ഒരിടത്തിരുന്നാൽ അവരുടെ സന്യാസവും മറ്റുള്ളതായ ആത്മീയ രീതിയിലും ഭംഗം വരികയാൽ ഒരു സ്ഥലത്തിരിക്കാതെ മറ്റൊരു സ്ഥലത്ത് മാറിക്കൊണ്ടിരിക്കുന്നതാണ്. 23. ചിലന്തി. ആഹാരത്തിനായി തന്റെ ദ്രവത്തിനാൽ വലയുണ്ടാക്കി ആഹാരം ലഭിച്ച ശേഷം ആ വല താൻ ഭക്ഷിക്കുന്ന പോലെ ഭഗവാനാൽ സൃഷ്ടിക്കപ്പെട്ട ഈ പ്രപഞ്ചം വീണ്ടും അങ്ങയിൽ തന്നെ ലയിക്കുമെന്ന് നാം അറിയുകയും ഈ പ്രപഞ്ചത്തിൽ ഏത് ജീവികൾക്കും നിരന്തരമില്ലെന്നറിയുകയും ഭഗവാനിൽ എന്നും നാം അർപ്പണാമനോബോധത്തോടെ ആരാധിക്കേണ്ടതാവുന്നു. പരബ്രഹ്മത്തിന്റെ സൃഷ്ടിസ്ഥിതി ലയമാവുന്ന മായാവിലാസം എട്ടുകാലിൽ നിന്നും നാം ശക്തമാകേണ്ടതാണ്. 24. വണ്ട്. എവിടെയും സ്വതന്ത്രമായി പറന്ന് ഉപദ്രവമൊന്നുമില്ലാതെ സഞ്ചരിക്കുകയാൽ ജീവിതത്തിൽ പ്രാരബ്ധ കർമ്മങ്ങൾ ഉണ്ടെങ്കിലും ജീവിതം തന്നെ നിരന്തരമില്ലെന്ന ചിന്തയോടെ ഭഗവത് കർമ്മങ്ങളും സൽപ്രവർത്തികളും ചെയ്ത് ഈ പ്രപഞ്ചത്തിൽ പുണ്യം നേടേണ്ടതാണ്. ഇതാണ് പരമമായ മോക്ഷമായ മനോഹരമായ ജീവിതം. അതുമാത്രമല്ല, ഇങ്ങനെ സന്യാസിയുടെ 24 ജീവജാലങ്ങളുടെ ജീവിതചരിതകൾ കേട്ട് രാജാവ് അത്ഭുതപ്പെടുകയും ഭഗവാൻ ഓരോ ജീവജാലങ്ങളുടെ ജീവിതത്തെ പറ്റി സൃഷ്ടിച്ചിൽ അതീവ ആശ്ചര്യമായി ഭഗവാനോട് എന്തെന്നില്ലാത്ത ഭക്തിയോടെ ജീവജാലങ്ങളുടെ ജീവിതത്തെ സ്വീകരിക്കുന്നതും വർജിക്കേണ്ടതും ആലോചിച്ച് ചെയ്ത് ചിന്തിച്ച് ചെയ്ത് അതുപോലെ പ്രവർത്തിക്കുകയും ചെയ്യുകയും ചെയ്യേണ്ടതാണ്. അതുപോലെ നാമും ചിന്തിച്ച് ശ്രദ്ധയോടെ നടന്നാൽ ഭഗവാന്റെ കൃപാകടാക്ഷത്താൽ വീണ്ടും ശാന്തിയായ ഈ മനുഷ്യജന്മം സബലീകരിക്കുകയും ചെയ്യുന്നതാകുന്നു.
എന്നാൽ ഈ ജീവിതം ഭഗവാന്റെ അനുഗ്രഹത്തിൽ നമ്മുടെ ഒരു നല്ലൊരു സന്തോഷപ്രദമായ ഒരു ജീവിതം നയിച്ച് ഗുണപ്രാപ്തി ഉണ്ടാകുന്നതിന് നാം ഇതിൻ മൂലം മനസ്സിലാക്കണം. ഹരി ഓം. Om Namo Narayana യ, Om Namo Narayana യ, ഓം നമോ Narayana യ, ഓം നമോ ഭഗവതേ വാസുദേവായ.